ഓക്കെ, അങ്ങനെ നമ്മുടെ civil police officer C P ഒയുടെ മെയിൻസിന്റെ പ്രൊവിഷണൽ ആൻസർ കീ ഇപ്പോൾ kerala psc നിലവിൽ ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് തെറ്റായി തോന്നിയ ചില ചോദ്യങ്ങൾ പി എസ് സിക്ക് തെറ്റായിട്ട് തോന്നിയിട്ടില്ല എന്നുള്ളത് ഒരു എന്താ പറയുക ഒരു വിരോധാഭാസമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, കേരള പി എസ് സിയുടെ പ്രൊവിഷണൽ ആൻസർ കീ ആണ്. ഇതാണ് നിലവിലത്തെ മാർക്ക് സിസ്റ്റം എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ പരീക്ഷ എഴുതുന്ന, നമ്മുടെ ലൈവ് കാണുന്ന, അല്ലെങ്കിൽ CPO പരീക്ഷ എഴുതിയ എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം, പ്രൊവിഷണൽ ആൻസർ കീ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുന്നു എന്നുള്ള കാര്യം നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് ഇടുക കേട്ടോ. ഈ ലൈവിന് ശേഷം നിങ്ങൾക്ക് എത്ര മാർക്ക് പ്രൊവിഷണൽ കീ കീ അനുസരിച്ചുകൊണ്ട് നിങ്ങൾക്ക് എത്ര മാർക്ക് എന്നുള്ള കാര്യം എല്ലാ ബറ്റാലിയൻകാരും, ഇപ്പൊ എസ് എ പി ആണെങ്കിൽ എസ് എ പി അൻപത് മാർക്ക്, അല്ലെങ്കിൽ എസ് എ പി മുപ്പത് മാർക്ക്, എം എസ് പി ഇരുപത് മാർക്ക്, അങ്ങനെ എന്ത് ചെയ്യുക, നിങ്ങളുടെ ബറ്റാലിയൻ അനുസരിച്ചിട്ടുള്ള മാർക്ക് കൃത്യമായിട്ട് നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് ഇടുക. ഒരു സർവേക്ക് വേണ്ടിയിട്ടാണ്. ഇതിന് ശേഷം മറ്റൊരു സർവേ കൂടി ഉണ്ടാവും. അത് ഞാൻ നമ്മുടെ ടെലഗ്രാം ചാനലിൽ നിങ്ങളെ അറിയിക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് സംസാരിച്ച സമയം കളയണ്ട. പ്രൊവിഷണൽ ആൻസർ കീ അനുസരിച്ചിട്ടുള്ള ആൻസേഴ്സ് നമുക്ക് എന്തായാലും ഒന്ന് വളരെ പെട്ടെന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്ത് പോവാം. അതിലെ ഒന്നാമത്തെ ചോദ്യം ഒന്നാമത്തെ ചോദ്യം നമ്മുടെ എന്താണ് സൈനിക സഹായ വ്യവസ്ഥയായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു. ഈ ചോദ്യത്തിന് ശരി ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്. എന്ന് പറയുമ്പോൾ രണ്ടാമത്തേതും അതുപോലെ തന്നെ നാലാമത്തേതും ശരിയെന്ന് വരുന്ന ഓപ്ഷൻ ബി ആണ് അതിന്റെ ശരി ഉത്തരമായിട്ട് വരുന്നത്. അപ്പൊ ഞാൻ ഉത്തരങ്ങൾ മാത്രമേ പറഞ്ഞു പോകുന്നുള്ളൂ. നമ്മൾ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതാണ്. അപ്പൊ ഞാൻ ഉത്തരങ്ങൾ മാത്രമേ പറഞ്ഞു പോകുന്നുള്ളൂ. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടും എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു പോവുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് അപ്പൊ നമുക്കടുത്ത് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. താഴെ പറയുന്നവയിൽ സഖ്യശക്തികളിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ് നമ്മുടെ രണ്ടാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സി എന്ന് പറയുമ്പോൾ ഒന്നാമത്തേതും അതുപോലെ തന്നെ മൂന്നാമത്തേതുമാണ് ശരി ഉത്തരം. ഒന്നും മൂന്നും എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ് അതിന്റെ ശരി ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത മൂന്നാമത്തെ ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ എന്താണ് നമ്മുടെ ഇന്ത്യയിൽ ആരംഭിച്ച ദേശീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടാത്തവ ഏതെന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു മൂന്നാമത്തെ ചോദ്യം. അതിന്റെ ശരി ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. മൂന്നും നാലും ശരി ഉത്തരം എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ് അതിന്റെ ഉത്തരമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമുക്കടുത്ത നാലാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. നാലാമത്തെ ചോദ്യം എന്തായിരുന്നു? നമ്മുടെ സംഘകാല തമിഴ് വംശ രാജവംശങ്ങളിൽ ഉൾപ്പെടാത്തവ ഏതെന്നായിരുന്നു ചോദ്യം. നാലാമത്തെ ഉത്തരമായിട്ട് നമ്മുടെ kerala psc തന്നെ കൊടുത്തിട്ടുള്ളത് ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ആണ് ഇതിന്റെ ഉത്തരം കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തേതും അതുപോലെ തന്നെ മൂന്നാമത്തേതുമാണ് അല്ലാത്തതെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. നമ്മുടെ അഞ്ചാമത്തെ ചോദ്യമാണ് നോക്കാം നമുക്ക്. താഴെ പറയുന്നവയിൽ റഷ്യൻ വിപ്ലവത്തിൽ ഉൾപ്പെടാത്ത പ്രസ്ഥാനങ്ങൾ ഏതെന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അഞ്ചിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ എ തന്നെയാണ്, ഒന്നാമത്തേതും അതുപോലെ തന്നെ മൂന്നാമത്തേതും. ഓക്കെ, അടുത്ത ചോദ്യം ആറാമത്തെ ചോദ്യമാണ്. ആദ്യത്തെ രണ്ട് ഗ്രഹങ്ങൾ ഏതൊക്കെയെന്നായിരുന്നു ആറാമത്തെ ചോദ്യം. ഓപ്ഷൻ ഡി എഴുതിയവർക്ക് അതിന്റെ ശരി ഉത്തരം കിട്ടുന്നു. ഒന്നാമത്തേതും അതുപോലെ തന്നെ നാലാമത്തേതുമാണ്. ഒന്നും നാലുമാണ് ഉത്തരമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അടുത്ത ചോദ്യം ഏഴാമത്തെ ചോദ്യമാണ്. അഗ്നിപർവ്വതങ്ങളിലൂടെ ബഹിർഗമിക്കുന്ന ശിലാദ്രാവകത്തിന്റെ പ്രഭവമണ്ഡലമാണ് ഏതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏതാണ്? ഓപ്ഷൻ സി ആണ്, അസ്തനോസ്ഫിയർ ആണ് ഉത്തരം വരുന്നത്. അടുത്ത നമുക്ക് നമ്മുടെ എട്ടാമത്തെ ചോദ്യം നോക്കാം. എട്ടാമത്തെ ചോദ്യം നമ്മുടെ മെസോസ്ഫിയറിന്റെ സവിശേഷതകൾ ഏതൊക്കെയെന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഈ പറയുന്നവയിൽ എട്ടാമത്തെ ഉത്തരം വരുന്നത് കേരള പി എസ് സിയുടെ അനുസരിച്ചുകൊണ്ട് ഓപ്ഷൻ എ ആണ്. എന്ന് പറയുമ്പോൾ ഒന്നാമത്തേതും അതുപോലെ തന്നെ ഒന്നാമത്തേതും അതുപോലെ തന്നെ നാലാമത്തേതും കേട്ടോ. ഒന്നാമത്തേതും നാലാമത്തേതും എ ആണ് ശരി ഉത്തരം വരുന്നത്.
അടുത്ത ചോദ്യം ഒൻപതാമത്തെ ചോദ്യം, കാരക്കോർ, സസ്കർ, പീർപഞ്ചൽ എന്നീ പർവ്വതനിരകൾ ഉൾപ്പെടുന്ന ഹിമാലയം ഏതെന്നാണ് നമ്മുടെ ഒൻപതാമത്തെ ചോദ്യം. ഒൻപതിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്, കാശ്മീർ ഹിമാലയമാണ്. അടുത്ത ചോദ്യം, അറബിക്ക റോബസ്റ്റ ഏതിന്റെ വിഭാഗങ്ങളാണെന്നാണ് നമ്മുടെ പത്താമത്തെ ചോദ്യം. ഓപ്ഷൻ സി ആണ് ഉത്തരം, കാപ്പി കേട്ടോ, കാപ്പിയാണ് ഉത്തരം. ചാലിയാർ നദി ഉത്ഭവിക്കുന്നത് എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ട്, ഇളമ്പാരിമല. ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. അടുത്ത ചന്ദ്രനിലെ ശിവശക്തി പോയിന്റ് ഏത് രണ്ട് ഗർത്തത്തിനിടയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് പന്ത്രണ്ടാമത്തേത്. ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. അടുത്ത ചോദ്യം നോക്കാം, പതിമൂന്നാമത്തെ ചോദ്യം, പ്ലാനിംഗ് കമ്മീഷന്റെ പുതിയ പേര് നിങ്ങൾക്കറിയാം നിതി ആയോഗ് എന്നാണ്. ഹരിത വിപ്ലവത്തിന്റെ പിതാവ് പതിനാലാമത്തെ ചോദ്യം option D M S Swaminathan. ഇതിൽ ഹരിത വിപ്ലവം എന്നേ ചോദിച്ചിട്ടുള്ളൂ. അതിനകത്ത് ഇന്ത്യൻ ഹരിത വിപ്ലവം ആയാലും നമ്മുടെ അല്ലാത്ത മൊത്തത്തിലുള്ള ഹരിത വിപ്ലവം ആയാലും നമുക്കറിയാന്നുള്ള രണ്ടുപേരാണ് അല്ലേ. നോർമൻ ബോർലോഗും അറിയാം, എം എസ് സ്വാമിനാഥനും അറിയാം. ഇതിനകത്ത് നോർമൻ ബോർലോഗ് ഇല്ലല്ലോ, അതുകൊണ്ട് എന്തായാലും ഉത്തരം ഏത് തന്നെയാണ്? എം എസ് സ്വാമിനാഥൻ തന്നെയാണ്. അടുത്ത ചോദ്യം വരുന്ന പതിനഞ്ചാമത്തെ ചോദ്യമാണ്, ഗ്രാമവികസനത്തിന്റെ ഗ്രാമവികസനവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ബാങ്ക് നബാർഡ് അറിയാം. സാധനങ്ങളുടെ വില തുടർച്ചയായിട്ട് വർദ്ധിക്കുന്നതിന് പറയുന്ന പേരാണ് പണപ്പെരുപ്പം. ഓപ്ഷൻ സി ആണ് അതിന്റെ ശരി ഉത്തരം, പതിനാറ്. അടുത്ത ചോദ്യം പതിനേഴ്, രണ്ടായി അടുത്ത ചോദ്യം നമ്മുടെ സാമ്പത്തിക വളർച്ച അളക്കുന്ന പ്രധാന അളവുകോൽ ഏതെന്നാണ് പതിനേഴ്. ഓപ്ഷൻ ബി ആണ്, നമുക്കറിയാം എന്താണ്, ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് ആണ്. ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് യൂണിയൻ ബജറ്റിൽ പാർലമെന്റിൽ അവതരിപ്പിച്ചതാരെന്ന് ചോദിച്ചാൽ നമുക്കറിയാം ആരാണ്, നിർമ്മലാ സീതാരാമനാണ് അല്ലെ. പതിനെട്ട് ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം വരുന്നത്. അടുത്ത നമുക്ക് പത്തൊൻപത് നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയോ തെറ്റോ എന്ന് പരിഗണിക്കുക. ഓക്കെ, അപ്പൊ പത്തൊൻപതാമത്തെ ചോദ്യത്തിന് ഉത്തരം വരുന്ന ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ബിയും സിയും ശരിയെന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. എന്ന് പറഞ്ഞാൽ ഈ സംസ്ഥാന ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന അഞ്ച് വിഷയങ്ങൾ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലാണെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും സ്വത്തവകാശം മാറ്റിയത് നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെയാണെന്ന് പറയുന്നത് ഓപ്ഷൻ ബിയും സിയും ആണ് അതിന്റെ ഉത്തരങ്ങളായിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത ചോദ്യം നമ്മുടെ ഇരുപതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവന സാധൂകരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിലും ചെറിയവർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. ഇതിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓപ്ഷൻ ബി ഇരുപതാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം option B. A B D തെറ്റെന്നാണ് പറയുന്നത്. എയും അതുപോലെ തന്നെ ബിയും അതുപോലെ ഡിയും തെറ്റെന്നാണ് പറയുന്നത്. അപ്പൊ ഇരുപതാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഇരുപത്തൊന്ന് നോക്കാൻ, താഴെ പറയുന്ന പേരുകളിൽ സ്വതന്ത്ര ലേബർ പാർട്ടി രൂപീകരിച്ചത് ആരാണ്? ഇൻഡിപെൻഡന്റ് ലേബർ പാർട്ടി നമുക്കറിയാം ആരാണ്, ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് അല്ലേ. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം, ബി ആർ അംബേദ്കർ ആണ്. സ്വതന്ത്ര ലേബർ പാർട്ടി രൂപീകരിക്കുന്നത് ബി ആർ അംബേദ്കർ ആണ്. ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് ഭാഗത്താണ് പഞ്ചായത്തി രാജ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്? നമുക്കറിയാം പഞ്ചായത്തി രാജ് എവിടെയാണ്? നിർദ്ദേശിക തത്വങ്ങളിലാണ്. അടുത്ത ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം നോക്കാം, ചേരുംപടി ചേർക്കുക എന്നാണ് ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം. ഇതിന്റെ ഉത്തരമായിട്ട് പി എസ് സി പറയുന്ന ഓപ്ഷൻ ഡി ആണ് കേട്ടോ, ഓപ്ഷൻ ഡി. ഓക്കെ, അപ്പൊ അപ്പോൾ ഇരുപത്തി മൂന്നാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഇരുപത്തിനാല് നോക്കാം നമുക്ക്, നമ്മുടെ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ കുറിച്ച് പറയുന്ന കമ്മീഷൻ നമുക്കറിയാം സർക്കാരി സർക്കാരിയ കമ്മീഷനാണ് അല്ലെ. ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം, ഓപ്ഷൻ ബി ആണ് സർക്കാരിയ കമ്മീഷൻ, ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം, നമ്മുടെ ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം. ഇരുപത്തി അഞ്ചിന്റെ ഉത്തരമായിട്ട് പി എസ് സി പറയുന്ന ഓപ്ഷൻ സി ആണ്, സുഭാഷ് ചന്ദ്രബോസ്. അടുത്ത ഇരുപത്തി ആറ് കണ്ടല്ലോ, ഇരുപത്തി ആറ് നമുക്ക് നോക്കാം. ഇരുപത്തി അഞ്ച് ഓപ്ഷൻ സി ആണ്, ഇരുപത്തി അഞ്ച് ഓപ്ഷൻ സി ആണ്. ഇരുപത്തി ആറ് നമുക്ക് നോക്കാം.
കൊടുത്തിരിക്കുന്ന ഗ്രന്ഥങ്ങളുടെ രചയിതാവ് ആരെന്ന് കണ്ടെത്തുക. ഇരുപത്തിയാറ് ഇരുപത്തിയാറിന്റെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്. ഇരുപത്തിയാറ് ഓപ്ഷൻ എ ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത് നമുക്ക് നാരി ശക്തി വന്ദൻ അധിനിയം ബില്ല് അല്ലെ, ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് വരുന്നത് ഓപ്ഷൻ സി ആണ്. ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്. അടുത്ത കേരളത്തിലെ നാടൻ കളികളുടെ പ്രചാരണത്തിന് കായിക വകുപ്പ് കൊണ്ടുവന്ന പദ്ധതിയുടെ പേരാണ് കളിത്തട്ട്. ഓപ്ഷൻ ഡി ഇരുപത്തിയെട്ട് ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. ഇരുപത്തി ഒമ്പത് കറുത്ത പട്ട പട്ടേരി എന്നറിയപ്പെടുന്ന ആരെയാണ്? കറുത്ത പട്ടേരി വി ടി ഭട്ടതിരിപ്പാടാണ്. പിന്നെ എൻഡോസൾഫാൻ അതറിയാലോ, സ്നേഹ സ്നേഹ സാന്ത്വനമാണ്. ചേരുമ്പടി ചേർക്കുക, ഈ മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം നമ്മൾ ക്യാൻസൽ ആവുമെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഇതിൽ kerala psc പ്രൊവിഷണലായിട്ട് കൊടുത്തിട്ടുള്ളത് ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരവായിട്ട് കൊടുത്തിട്ടുള്ളത്. ഓപ്ഷൻ ഡി മുപ്പത്തിയൊന്ന് ഓപ്ഷൻ ഡി ആണ്. അടുത്ത ചോദ്യം നോക്കാം നമുക്ക് മുപ്പത്തി രണ്ടാമത്തെ നോക്കാം. മുപ്പത്തിരണ്ടിന്റെ ഉത്തരമായിട്ട് പി എസ് സി പറയുന്ന ഓപ്ഷൻ സി ആണ്, സി മെഗാലോബ്ലാസ്റ്റിക് അനീമിയ. മുപ്പത്തി മൂന്നാമത്തെ നമുക്ക് നോക്കാം, ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം, കരള്. അടുത്ത മുപ്പത്തി അഞ്ച് നോക്കാം. മുപ്പത്തി അഞ്ച് അല്ല മുപ്പത്തി മൂന്ന് ആ മുപ്പത്തി മൂന്ന് ഓപ്ഷൻ ഡി ആണ്. മുപ്പത്തിനാലിന്റെ ഉത്തരം നോക്കാം. മുപ്പത്തിനാല് ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം കേട്ടോ. മുപ്പത്തിനാല് ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. മുപ്പത്തി അഞ്ച് നമുക്ക് നോക്കാം. ഹെൽപ്പിംഗ് ഹാൻഡ്സ് നമുക്കറിയാം, ഡോക്ടർമാർക്കും മെഡിക്കൽ വിദ്യാർത്ഥികൾക്കും ആത്മഹത്യാ പ്രതിരോധനം, ഓപ്ഷൻ ബി ആണ് അതിന്റെ ശരി ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്ലാനറ്റ് എർത്ത് പുരസ്കാരത്തിന്റെ പ്രമുഖ കിട്ടിയത് ആർക്കെന്നാണ് ചോദ്യം. നമുക്കറിയാം ഡോക്ടർ എസ് ഫൈസിക്കാണ്. പ്രകാശവർഷം ദൂരമാണെന്നറിയാം. അടുത്തത് നമ്മുടെ മുപ്പത്തി എട്ടാമത്തെ ചോദ്യം. മുപ്പത്തി എട്ടാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം ഓപ്ഷൻ ഡി ആണ് അല്ലേ. മുപ്പത്തി എട്ട് ഓപ്ഷൻ ഡി അഞ്ഞൂറ് വാട്ടാണ്. പിന്നെ ജി ജിയുടെ വില ധ്രുവങ്ങളെക്കാൾ ഭൂമധ്യരേഖയിൽ കുറവാണെന്ന് പറയുന്നതിന്റെ കാരണം എന്താണ്? ഭൂമിയുടെ ആകൃതിയാണ് അല്ലെ, ഭൂമിയുടെ ആകൃതി. മുപ്പത്തി ഒൻപത് ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. നാൽപ്പതാമത്തെ ആണെങ്കിൽ I S R INSAT three എന്ന് പറയുന്നത് എന്താണ്? ഇൻസാറ്റ് ത്രീ കാലാവസ്ഥാ ഉപഗ്രഹമാണ് അല്ലെ. നാൽപ്പത് ഓപ്ഷൻ ബി ആണ് അതിന്റെ ശരി ഉത്തരം വരുന്നത്. അടുത്ത നമുക്ക് നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം നോക്കാം. നാൽപ്പത്തി ഒന്ന് നോക്കാം നമുക്ക്. മുപ്പത്തി ഒന്ന് അറ്റോമിക് നമ്പറുള്ള മൂലകത്തിന്റെ എന്താണ് പീരീഡും ഗ്രൂപ്പ് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം നാൽപ്പത്തി ഒന്ന് ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. പീരീഡ് ഫോറും ഗ്രൂപ്പ് പതിമൂന്നാണ് വരേണ്ടത്. പിന്നെ നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്. നാൽപ്പത്തിരണ്ട് ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. പിന്നെ നാൽപ്പത്തി മൂന്ന് നമ്മളിത് ഓൾറെഡി ഡിസ്കസ് ചെയ്തുകൊണ്ടാണ് വീണ്ടും ഞാൻ വായിക്കാത്തത്. നാൽപ്പത്തി മൂന്നിന്റെ ശരി ഉത്തരം വരുന്ന ഓപ്ഷൻ എ ആണ്. നാൽപ്പത്തി നാലിന്റെ ഉത്തരം വരുന്ന ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററി നമുക്കറിയാം ലിഥിയം ആണ് അല്ലേ, ലിഥിയം. നാൽപ്പത്തി നാല് ഡി ആണ് ശരി ഉത്തരം വരുന്നത്. അടുത്തെന്താണ്? നാൽപ്പത്തി അഞ്ച് ഒളിമ്പിക്സ് ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. നാൽപ്പത്തി ആറ് എന്താണ്? ഓപ്പൺ ഹൈമർ അല്ലെ, ഇതല്ല, ഓപ്പൺ ഹൈമർ ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. നാൽപ്പത്തി ആറ് ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. അടുത്ത അവനവൻ ആത്മസുഖത്തിലായി ആചരിക്കുന്നവ നമുക്കറിയാം അതെന്താണ്? ആത്മോപദേശ ശതകം ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. പിന്നെ നാൽപ്പത്തി എട്ട് നോക്കാം. നാൽപ്പത്തി എട്ട് നാൽപ്പത്തി എട്ട് ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. ഒന്നും നാലും കേട്ടോ, നമ്മുടെ സാകേതവും അതുപോലെ തന്നെ നാലാമത്തെ ലങ്കാലക്ഷ്മി ഓപ്ഷൻ സി ആണ് അതിന്റെ ശരി ഉത്തരം വരുന്നത്. നാൽപ്പത്തി ഒമ്പത് കണ്യാർ കളി എന്ന കലാരൂപമായിട്ട് റിലേറ്റ് ചെയ്തിട്ടൊരു ചോദ്യമാണ്. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. ഒന്നും രണ്ടും മൂന്നും ശരിയെന്നാണ്. ഈ നാൽപ്പത്തി ഒൻപതാമത്തൊന്ന് ശ്രദ്ധിക്കണം. നാൽപ്പത്തി ഒമ്പത് ചോദ്യത്തിന് വ്യത്യാസം വരുന്നുണ്ട്. നമ്മൾ ഒന്നും രണ്ടും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ എന്താണ് വരുന്നത്? ഒന്നും രണ്ടും മൂന്നും ശരിയെന്നാണ് വരുന്നത്. കണ്ടല്ലോ. അപ്പോൾ ചില ചോദ്യങ്ങളിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഫൈനൽ ആൻസർ കീ അല്ലെങ്കിൽ പ്രൊവിഷണൽ ആൻസർ കീ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം ഓപ്ഷൻ സി ആണ്. അടുത്ത അൻപതാമത്തെ ചോദ്യം നോക്കാം. അൻപത് അൻപത് ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. അൻപതാമത്തത് ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. രണ്ടും മൂന്നും എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ് അതിന്റെ ശരി ഉത്തരമായിട്ട് വരുന്നത്. രണ്ടും മൂന്നും എന്ന് പറയുമ്പോൾ ശരൺകുമാർ ലിംബാളെയും പ്രഭാവർമ്മയും. ഓക്കെ, അടുത്ത നമുക്ക് അൻപത്തി ഒന്നാമത്തെ ചോദ്യം നോക്കാം. അൻപത്തി ഒന്ന് നമ്മുടെ മാത്സ് ആണല്ലേ. ഓക്കെ, അൻപത്തി ഒന്നിന്റെ ഉത്തരം നോക്കാം. അൻപത്തി ഒന്നാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം ഓപ്ഷൻ സി ആണ്, മുപ്പത്. അൻപത്തി രണ്ടാമത്തെ ഉത്തരം ഓപ്ഷൻ എ മുപ്പത്തിരണ്ട്. അൻപത്തി മൂന്നാമത്തെ ഉത്തരം അൻപത്തി മൂന്നാമത്തെ ഉത്തരം വരുന്ന ഓപ്ഷൻ ഡി ആണ്, നാൽപ്പത്തി നാലായിരത്തി ഒരുന്നൂറ്. അടുത്ത അൻപത്തി നാലാമത്തെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്. അൻപത്തിനാല് വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഇരുപത്തിനാല്. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. അൻപത്തി അഞ്ചാമത്തെ ചോദ്യം. അൻപത്തി അഞ്ചാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്ന ഓപ്ഷൻ ഡി ആണ്, ഏഴ് ശതമാനം. അടുത്ത് അൻപത്തി ആറാമത്തെ നോക്കാം. അൻപത്തി ആറിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ ബി ആണ്, നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ പെർ അവർ. അടുത്ത് അൻപത്തി ഏഴ് നോക്കാം. അൻപത്തി ഏഴിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ എ അൻപത് മീറ്റർ ആണ്. അടുത്ത അൻപത്തി എട്ടിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ സി നൂറ്റി പതിനഞ്ച്. അടുത്ത അൻപത്തി ഒൻപത് വരുന്നതും ഓപ്ഷൻ സി തന്നെയാണ്, നൂറ് നൂറാണ് ഉത്തരം വരുന്നത്. അടുത്ത അറുപതാമത്തെ ചോദ്യം നോക്കാം. അറുപതാമത്തെ ഉത്തരം വരുന്ന ഓപ്ഷൻ ബി ആണ്. അറുപതാമത്തെ ഉത്തരം ഓപ്ഷൻ ബി പതിനഞ്ച് ദിവസം. അടുത്ത് അറുപത്തി ഒന്നാമത്തത് ഇംഗ്ലീഷ് ആണ്. അറുപത്തി ഒന്നിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി അണ്ടിലാണ്. അറുപത്തിരണ്ടിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ എ കീപ്സ് ആണ്. അറുപത്തി മൂന്നിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്. അറുപത്തി മൂന്ന് വരുന്നത് ഓപ്ഷൻ സി മേ ആണ്. സോറി, അറുപത്തി മൂന്ന് റൺ ഔട്ട് ആണ്. അറുപത്തിനാലിന്റെ ഉത്തരം ഡി ആണ് കേട്ടോ, ഗുഡ് ആണ് കേട്ടോ, ഗുഡ് ആണ് കേട്ടോ. അപ്പൊ അറുപത്തിനാലിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, സി അല്ല, ഓപ്ഷൻ ഡി ആണ് അതിന്റെ ഉത്തരം വരുന്നത്. അടുത്ത് അറുപത്തി അഞ്ച് നോക്കാം. He's dash European tourist. ഇതും ഒരുപാട് പേർക്ക് സംശയം വന്നതാണ്. ഇതിന്റെ ഉത്തരം വരുന്നത് എന്ത് തന്നെയാണ്? ഓപ്ഷൻ എ തന്നെ, ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഓപ്ഷൻ ഡി എന്ന് പറഞ്ഞാൽ എ ആണ് വരേണ്ടത്. ഓക്കെ, അപ്പോൾ അറുപത്തി അഞ്ചാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം ഓപ്ഷൻ ഡി ആണ്. അടുത്ത അറുപത്തി ആറ് എ ആണ് കേട്ടോ. അറുപത്തി ആറ് ശരി ഉത്തരം എ ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അറുപത്തി ഏഴാമത്തെ ചോദ്യം. അറുപത്തി ഏഴിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ സി ടോക്കറ്റീവ്. അറുപത്തി എട്ടിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ലൈക്സ്. അറുപത്തി ഏഴ് ഞാൻ പറഞ്ഞില്ലേ അല്ലേ. അറുപത്തി ഏഴിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, ഓൺ ആണ് കേട്ടോ, ഓൺ ഒക്ടോബർ ഇരുപത്തിയെട്ട്. അറുപത്തി എട്ടിന്റെ ഉത്തരം വരുന്നത് ടോക്കറ്റീവ് ഓപ്ഷൻ സി ആണ്. അറുപത്തി ഒൻപതിന്റെ ഉത്തരം ഓപ്ഷൻ സി ലൈക്സ് ആണ്. അടുത്ത എഴുപതാമത്തെ എഴുപതാമത്തെ ചോദ്യം. ക്ലോട്ട് എന്ന് പറയുന്നത് എന്തിന്റെയാണ്? ഹോഴ്സ് ആണ് അല്ലെ, ഹോഴ്സിന്റെയാണ്. ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. നിങ്ങളുടെ സംശയത്തിനൊക്കെ ഉത്തരം ഞാൻ പറയാം കേട്ടോ. ഞാൻ ഈ ലൈവ് ഒന്ന് കഴിഞ്ഞതിന് ശേഷം ഞാൻ കമന്റ്സിൽ നിന്ന് ഉത്തരം പറയാം. അടുത്ത എഴുപത്തി ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. എഴുപത്തി ഒന്നാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്ന ഓപ്ഷൻ എ സംയോഗം എന്ന് പറയുന്നതാണ്. എഴുപത്തി രണ്ടിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ ഡി ആണ് പക്ഷി. എഴുപത്തി മൂന്നിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ സി ആണ്. എഴുപത്തി നാലിന്റെ വരുന്ന ഓപ്ഷൻ ബി ആണ്. എഴുപത്തി അഞ്ച് ഓപ്ഷൻ സി ആണ്. എഴുപത്തി ആറിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ ഡി ദിക്കുകൾ ജയിക്കാൻ. എഴുപത്തി ഏഴിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ സി ആണ്. എഴുപത്തി എട്ടിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആഖ്യാനം. അടുത്ത എഴുപത്തി ഒൻപത് നോക്കാം. എഴുപത്തി ഒൻപതിന്റെ ഉത്തരം എന്താണ്?
നാടോടുമ്പോൾ നടുവേ ഓടണം അല്ലെ? ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. അടുത്ത എൺപതാമത്തെ ചോദ്യം എന്താണ്? കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ് അല്ലെ? അപ്പൊ എൺപതാമത്തെ ചോദ്യത്തിന് ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഇനി നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ചോദ്യങ്ങളാണ് കേട്ടോ. സ്പെഷ്യൽ ടോപ്പിക്കിന് ചെറിയ വ്യത്യാസം കൊണ്ട് നമുക്കൊന്ന് ശ്രദ്ധിക്കാതെ. എൺപത്തി ഒന്നാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്ന ഓപ്ഷൻ ബി ശൈശവം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശൈശവമാണ് വരേണ്ടത്. എൺപത്തി രണ്ടിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി പതിനഞ്ച് ദിവസം കഠിനമായ ശാരീരിക വേദന അല്ലേ? ഇവിടെ ഇരുപത് ദിവസമാണ് വരേണ്ടത്. സോ പതിനഞ്ച് തെറ്റാണ്. അടുത്ത എൺപത്തി മൂന്നാമത്തെ ചോദ്യം നോക്കാം. എൺപത്തി മൂന്നിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ എ ആണ്. എയും ഒന്നും രണ്ടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നും രണ്ടുമാണ് വരേണ്ടത്. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. എൺപത്തി നാലാമത് നോക്കാം. എൺപത്തിനാലിന്റെ ഉത്തരം വരുന്നത് എന്താണ്? ഓപ്ഷൻ ബി ആണ്. എൺപത്തിനാല് ഓപ്ഷൻ ബി സ്വത്തിന്റെ സത്യസന്ധമല്ലാത്ത ദുരുപയോഗം. അടുത്ത എൺപത്തി അഞ്ചിന്റെ നോക്കാം. എൺപത്തി അഞ്ചിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ സി ആണ് കേട്ടോ. എൺപത്തി അഞ്ച് ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. അടുത്ത എൺപത്തി ആറ് നോക്കാം. എൺപത്തി ആറിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ ബി ആണ്. അന്വേഷണത്തിൽ അറിയാലോ, എൺപത്തി ആറ് ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. അടുത്ത എൺപത്തി ഏഴ് നമ്മുടെ എഫ് ഐ ആറുമായിട്ട് റിലേറ്റ് ചെയ്തൊരു ചോദ്യമാണ് എൺപത്തി ഏഴ്. അപ്പൊ ഇത് ഞാൻ ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ ബി ആണ് കേട്ടോ. എൺപത്തി എൺപത്തി ഏഴിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി എന്ന് പറയുമ്പോഴത്തേക്കും ഒന്നും രണ്ടും ശരി, രണ്ട് തെറ്റ് എന്ന് പറയുന്നത് എന്ന് പറയുമ്പോൾ ഒന്നാമത്തേതും അതുപോലെ തന്നെ രണ്ടാമത്തേതും, ഒന്നാമത്തേതും അതുപോലെ തന്നെ മൂന്നാമത്തേതും ശരി, രണ്ടാമത്തേത് ഈ മാർക്ക് ചെയ്തിട്ടുള്ള തെറ്റ്, ഈ ഒരു രീതിയിലാണ് ഇത് അറേഞ്ച് ചെയ്യേണ്ടത്. അങ്ങനെ വരുമ്പോഴത്തേക്കും എൺപത്തി ഏഴിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ ബി ആണ്. എൺപത്തി ഏഴ് ഓപ്ഷൻ ബി എഴുതിയവർക്ക് ശരി ഉത്തരം. അടുത്ത എൺപത്തി എട്ട് നോക്കാം നമുക്ക്. എൺപത്തി എട്ടിന്റെ ഉത്തരം വരുന്ന ഏതാണ്? എൺപത്തി എട്ട് ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. എൺപത്തി എട്ട് ഓപ്ഷൻ ഡി ഒന്നും നാലും എന്ന് പറയുന്നതാണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നമുക്ക് എൺപത്തി ഒൻപതാമത്തെ ചോദ്യം നോക്കാം. എൺപത്തി ഒൻപതിന്റെ ഉത്തരം വരുന്ന ഏതാണ്? എൺപത്തി ഒൻപത് ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. എൺപത്തി ഒൻപത് ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. തൊണ്ണൂറാമത്തെ ചോദ്യം നോക്കാം. തൊണ്ണൂറാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്ന ഏതാണ്? തൊണ്ണൂറ് ഓപ്ഷൻ സി ആണ് അല്ലെ? തൊണ്ണൂറ് ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം, പോലീസ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം. തൊണ്ണൂറ്റി ഒന്നാണെങ്കിലോ തൊണ്ണൂറ്റി ഒന്ന് ഓപ്ഷൻ ഡി ആണ്. തൊണ്ണൂറ്റി ഒന്നിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. അടുത്ത തൊണ്ണൂറ്റി രണ്ട് നോക്കാം. തൊണ്ണൂറ്റി രണ്ടിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്. തൊണ്ണൂറ്റി രണ്ട് ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. അടുത്ത തൊണ്ണൂറ്റി മൂന്ന് നോക്കാം. തൊണ്ണൂറ്റി മൂന്നിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ എ ആണ്. മുപ്പത്തി ഒന്ന് എ ആണ് ശരി ഉത്തരം. തൊണ്ണൂറ്റി നാലാണെങ്കിലോ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി നാല് സി ആണ് അല്ലേ? തൊണ്ണൂറ്റി നാല് സി കൊഗ്നിസിബിളും ജാമ്യം ലഭിക്കാത്തതുമാണ്, സി ആണ് ശരി ഉത്തരം. തൊണ്ണൂറ്റി അഞ്ചാണെങ്കിലോ തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി അഞ്ച് ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. തൊണ്ണൂറ്റി അഞ്ച് ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. തൊണ്ണൂറ്റി ആറിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ ബി ആണ്. തൊണ്ണൂറ്റി ആറ് ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം വരുന്നത്. ബി ആണ്, തൊണ്ണൂറ്റി ആറ് ബി ആണ് കേട്ടോ. തൊണ്ണൂറ്റി ആറ് ബി ആണ് ശരി ഉത്തരം. അടുത്തത് തൊണ്ണൂറ്റിയേഴ് നോക്കാം നമുക്ക്. തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയേഴിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ സി ആണ്. തൊണ്ണൂറ്റിയേഴ് ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം വരുന്നത്. തൊണ്ണൂറ്റി എട്ടിന്റെ ഉത്തരം നോക്കുകയാണെങ്കിൽ ഓപ്ഷൻ ബി ആണ് കേട്ടോ. തൊണ്ണൂറ്റി എട്ടിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ ബി ആണ്. വിഷയം വായിക്കുന്നവരുടെയും കാണുന്നവരുടെയും കേൾക്കുന്നവരുടെയും കാമാത്മകമായ താല്പര്യത്തെ ഉണർത്തുന്ന വിഷയം. ആക്ച്വലി നമ്മൾ പറഞ്ഞതാണ് ഈ ബിക്കും സിക്കും ഏകദേശം ഒരേ അർത്ഥമാണ് അല്ലേ? ലൈംഗിക പ്രകടമാക്കുന്ന പ്രവൃത്തിയോ പെരുമാറ്റമോ ഉൾക്കൊള്ളുന്ന വിഷയം. അതും ശരിയായിട്ട് വേണമെങ്കിൽ പറയാം. ആക്ച്വലി ഈ ഒരു ചോദ്യം ക്യാൻസൽ ചെയ്യേണ്ട ഒരു ചോദ്യമാണ്. പക്ഷെ ഇവിടെ പി എസ് സിയുടെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ശരി എഴുതിയവരുടെ മാർക്ക് ഇവിടെ പോകുന്നൊരു സിറ്റുവേഷൻ വരുന്നത്. അപ്പോൾ തൊണ്ണൂറ്റി എട്ടാമത്തെ ഉത്തരം ഇതാണ് കേട്ടോ. ഇത് പി എസ് സി പറയുന്ന ഉത്തരമാണ്. നമുക്കൊന്നിൽ ഇതെന്ത് ചെയ്യണം, ചലഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് തൊണ്ണൂറ്റി ഒൻപത് നോക്കാം. തൊണ്ണൂറ്റി ഒൻപതിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ എ ആണ്. ഒരു വ്യക്തിയുടെ ജീവനെയും സ്വാതന്ത്ര്യത്തെയും കുറിച്ചുള്ള വിവരങ്ങൾ എന്ന് പറയുന്നത് ഇതാണ് ശരി. ഇതെങ്ങനെയാണ് ഇത് ശരി ഉത്തരമായിട്ട് വരുന്നത്? മന്ത്രിസഭാ ചർച്ചാ രേഖകൾ, ഇത് തൊണ്ണൂറ്റി ഒൻപത് ഡി അല്ലേ വരേണ്ടത്? ഇവിടെ kerala psc സിയുടെ ആൻസർ കീ അനുസരിച്ചുകൊണ്ട് തൊണ്ണൂറ്റി ഒൻപത് എ ആണ് ഉത്തരം വരുന്നത്. നമ്മൾ പഠിച്ച കാര്യമാണ് രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരം ഏതൊക്കെ വിവരങ്ങളാണ് വെളിപ്പെടുത്തലിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ളത് അല്ലേ? ഇതില് ഒഴിവാ ഒഴിവാക്കിയിട്ടില്ലാത്ത ഒഴിവാക്കിയിട്ടില്ലാത്തതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. തൊണ്ണൂറ്റി ഒൻപതിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്. ഓക്കെ, നമുക്ക് എന്തായാലും നോക്കാം. ഇതിലിപ്പോ kerala psc പറയുന്ന ഉത്തരമായിട്ട് പറയുന്നത് ഏതാണ്? ഒഴിവാക്കിയിട്ടില്ലാത്തതെന്നാണ് അല്ലേ? ഒഴിവാക്കിയിട്ടുള്ളത് ഏതൊക്കെയാണ് ഇതിൽ? ഒഴിവാക്കിയിട്ടുള്ളതാണ് ഈ പറയുന്ന വിവരങ്ങൾ, അതുപോലെ കോടതി പ്രസിദ്ധീകരണം നിരോധിച്ച വിവരങ്ങൾ, നമ്മുടെ വിദേശ സർക്കാരിൽ നിന്ന് ലഭിച്ചിട്ടുള്ള രഹസ്യ വിവരങ്ങൾ, അതുപോലെ തന്നെ മന്ത്രിസഭാ ചർച്ചാ രേഖകളാണ് ഈ പറയുന്നവയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടില്ലാത്തത്. ഓക്കെ, ബാക്കിയെല്ലാം ഒഴിവാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ kerala psc സിയുടെ ആൻസർ കീ. അപ്പോൾ തൊണ്ണൂറ്റി ഒൻപത് ഓപ്ഷൻ എ ആണ് ശരി ഉത്തരമായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, അടുത്ത നമുക്ക് നൂറാമത്തെ ചോദ്യം നോക്കാം. നൂറിന്റെ ഉത്തരം വരുന്ന ഏതാണ്? നൂറ് നൂറ് ഓപ്ഷൻ ഡി ആണ്. എടാ തൊണ്ണൂറ്റി ഒമ്പത് നിങ്ങൾ ചലഞ്ച് ചെയ്യണം കേട്ടോ. തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റി എട്ട്. ഓക്കെ, ലൈവ് റീകണക്ട് ആയെന്ന് പ്രതീക്ഷിക്കുന്നു. ചെറുതായിട്ടൊന്ന് കണക്ഷൻ പോയതാണ്. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ നിലവിലത്തെ ആൻസർ കീ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബറ്റാലിയൻ വൈസ് നിങ്ങളുടെ മാർക്ക് കമന്റ് ആയിട്ടിടുക. എം എസ് പി പതിനഞ്ച് മാർക്കാണെങ്കിൽ എം എസ് പി പതിനഞ്ച്, സി ഇപ്പോൾ എസ് എ പി ഇപ്പോൾ മുപ്പതാണെങ്കിൽ എസ് എ പി മുപ്പത്, ആ ഒരു രീതിയിൽ പരീക്ഷ എഴുതി എല്ലാവരും എന്ത് ചെയ്യുക, നിങ്ങളുടെ മാർക്ക് കമന്റ് ആയിട്ടിടുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, തൊണ്ണൂറ്റി എട്ടും തൊണ്ണൂറ്റി ഒമ്പതും പറ്റുമെങ്കിൽ ഒന്ന് ചലഞ്ച് ചെയ്യാൻ കൂടി നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൂടി പറയാൻ വേണ്ടി തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, മറ്റൊരു വീഡിയോ ഡിസ്കസ് ചെയ്യാം. ഇത് കഴിഞ്ഞതിന് ശേഷം ഇന്ന് രാത്രി ഒരു ഏഴ്